ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് Onenationoneelection അല്ലെങ്കിൽ ഒരു രാഷ്ട്രം ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പത്ര മാധ്യമങ്ങളിലും മറ്റ് മീഡിയാസിലും എല്ലാം ഇതിനെക്കുറിച്ചാണ് കൂടുതൽ ഡിസ്കഷൻ. അങ്ങനെ ഒരു ഡിസ്കഷൻ വരാനുള്ള കാരണവുമുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാലില് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം കൂടുതലായിട്ട് ഊന്നൽ കൊടുത്തൊരു ആശയമാണ്. കാരണം ഇങ്ങനെ ഒരു രീതിയിലേക്ക് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് മാറണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു ഓരോ സ്ഥലങ്ങളിലും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ബി ജെ പിയുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിലെ ഒരു വിഷയം എന്ന് പറയുന്നത് Onenationoneelection അല്ലെങ്കിൽ ഒരു രാഷ്ട്രം ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതായിരുന്നു. അപ്പോ ഇത് അതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു കമ്മിറ്റി അദ്ദേഹം അപ്പോയിന്റ് ചെയ്തിരുന്നു. ആ കമ്മിറ്റിയുടെ തലവൻ നമ്മളുടെ ഇന്ത്യയുടെ പഴയ പ്രസിഡന്റ് ആയിരുന്ന രാംനാഥ് കോവിന്ദ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഒപ്പം തന്നെ ആ കമ്മിറ്റിയിൽ കുറെ പേരുണ്ട്. അതിൽ ചില ആൾക്കാരുടെ പേര് ഞാൻ പറയാം. അമിത് ഷാ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി, അതുപോലെ കോൺഗ്രസിന്റെ പഴയൊരു ലീഡറും ജമ്മു ആൻഡ് കാശ്മീരിന്റെ ചീഫ് മിനിസ്റ്ററും ഒക്കെ ആയിരുന്ന ഗുലാം നബി ആസാദ്, അതുപോലെ ഇന്ത്യയുടെ ഫിനാൻസ് കമ്മീഷന്റെ ചെയർമാൻ എൻ കെ സിംഗ്, ഇങ്ങനെ കുറെ പേർ പേരാണ് ഇതിന്റെ അകത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ അവർ അവരുടെ റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ, അതായത് അടുത്ത ലോക്സഭാ ഇലക്ഷൻ ഇതുപോലെ ആയിരിക്കരുത്, ലോക്സഭാ ഇലക്ഷൻ ഒപ്പം തന്നെ നിയമസഭാ ഇലക്ഷനും മറ്റ് പഞ്ചായത്ത് ഇലക്ഷനും എല്ലാം നടത്തണം എന്നുള്ളതാണ്. അപ്പം അത് തന്നെയാണ് ഈ Onenationoneelection അല്ലെങ്കിൽ ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് എന്നുള്ള ആശയവും. അതായത് നമ്മളുടെ ലോക്സഭാ ഇലക്ഷനുകൾക്കൊപ്പം തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഇലക്ഷനുകളും അതുപോലെ തന്നെ നമ്മളുടെ ത്രിതല പഞ്ചായത്തുകൾ, നമ്മളിപ്പോൾ പഞ്ചായത്തിൽ താമസിക്കുന്നവരാണെങ്കിൽ പഞ്ചായത്തിലായിരിക്കും വോട്ട് ചെയ്യുന്നത്, മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്നവരാണെങ്കിൽ മുനിസിപ്പാലിറ്റിയിലായിരിക്കും വോട്ട് ചെയ്യുന്നത്, കോർപ്പറേഷനിൽ താമസിക്കുന്നവരാണെങ്കിൽ അത് കോർപ്പറേഷനിലായിരിക്കും വോട്ട് ചെയ്യുന്നത്. ഇതാണ് ത്രിതല പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ. ഈ ത്രിതല പഞ്ചായത്തുകളുടെ ഇലക്ഷൻ ഒരുമിച്ച് നടത്തുക. അപ്പൊ ഇതാണ്. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ കേരളത്തിന്റെ അവസ്ഥ നമ്മൾ നോക്കി, രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മളിപ്പം ഏപ്രിൽ ഇരുപത്തി ആറിന് ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ പോകും. ഇതേ നമ്മൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ പഞ്ചായത്ത് ഇലക്ഷൻ, ലോക്കൽ ബോഡി ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ പോകും. അതുപോലെ നമ്മൾ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ആറില് നിയമസഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ പോകും. അപ്പൊ തുടർച്ചയായിട്ട് മൂന്ന് വർഷം ഇലക്ഷനാണ്. ഇതിന്റെ കുഴപ്പം എന്താണെന്ന് അറിയാമോ? ഇപ്പൊ ഞാൻ, എന്റെ അമ്മ, അച്ഛൻ ഇവരൊക്കെ കുറച്ച് പ്രായമായ ആൾക്കാരാണ്. ഇവരൊക്കെ തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എന്നും ഇലക്ഷനാണ്, ഞങ്ങൾ ഈ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്ന്. അങ്ങനെ ചിന്തിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇരുപത്തിനാല് ഇലക്ഷൻ, ഇരുപത്തഞ്ചിൽ ഇലക്ഷൻ, ഇരുപത്തി ആറ് ഇലക്ഷൻ. ഇത് ഇതിനെ പറയുന്നത് ഇലക്ഷൻ ഫറ്റീഗ് എന്നാണ്. ഇലക്ഷൻ ഫറ്റീഗ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അപ്പൊ ഈ ഒരു ഇതുകൊണ്ട് വോട്ടർ ടേൺ ഔട്ട് കുറയാൻ ഭയങ്കരമായിട്ടുള്ള സാധ്യതയുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇലക്ഷൻ വരുമ്പോൾ. അപ്പൊ അത് ഇതിന്റെ ഒരു പ്രാഥമികമായിട്ടുള്ള പ്രശ്നമാണ്. അപ്പം ഒറ്റ തെരഞ്ഞെടുപ്പ്, ഒറ്റ ഇലക്ഷൻ, ഒറ്റ രാജ്യം, ഒറ്റ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ വോട്ടർ ടേൺ ഔട്ട് കൂടാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ വസ്തുതാപരമായിട്ട് വളരെ വലിയൊരു ശരിയുണ്ട്. അപ്പൊ അത് അതിന്റെ ഒരു ഒരു കാര്യം. അപ്പൊ ഇനി നമുക്ക് ഈ Onenationoneelection എന്ന് പറയുന്ന ആശയം ഇത് പുതിയതൊന്നുമല്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ നമ്മളുടെ ഇന്ത്യയിൽ ഇങ്ങനെ തന്നെയാണ് ഇലക്ഷൻ നടന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇലക്ഷനൊപ്പം തന്നെ സംസ്ഥാനങ്ങളിലെ ഇലക്ഷനും ഒരുമിച്ചാണ് നടന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതിൽ നിന്ന് എന്തുകൊണ്ട് മാറ്റം വന്നു?
എന്തുകൊണ്ട് മാറ്റം വന്നെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് അന്ന് കോൺഗ്രസിന്റെ ഡോമിനേറ്റിംഗ് കാലഘട്ടമാണ്. എവിടെ നോക്കിയാലും കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. കേന്ദ്രം ഭരിച്ചാൽ ഭരിക്കുന്നതും സംസ്ഥാനങ്ങൾ ഭരിക്കുന്നതും എല്ലാം കോൺഗ്രസ് ആണ്. ഇപ്പൊ നമുക്കറിയാം, ഉത്തർപ്രദേശ് ഇന്ന് കോൺഗ്രസിന് എത്തി നോക്കാൻ പറ്റാത്തൊരു സ്ഥലമായിട്ട് മാറി. അവിടെ റായ്ബറേലിയിലും അമേഠിയിലും പോലും അവർ പരാജയപ്പെടുമെന്നുള്ള രീതിയിലുള്ള ഒരു വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഉത്തർപ്രദേശ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ തട്ടകമായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഫൂൽപൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് സ്ഥിരമായി മത്സരം ജയിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി സ്ഥിരമായിട്ട് മത്സരം ജയിച്ചുകൊണ്ടിരുന്നത് റായ്ബറേലിയിൽ നിന്നാണ്. രാഹുൽ ഗാന്ധി വരെയുള്ള ആൾക്കാർ ജയിച്ചുകൊണ്ടിരുന്നത് അമേഠിയിൽ നിന്നാണ്. അപ്പൊ ആ ഉത്തർപ്രദേശ് പോലെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഇവർ തന്നെയായിരുന്നു വലിയ സ്വാധീനം. അപ്പോൾ ചില സ്ഥലങ്ങളിൽ അവർക്ക് അനഭിമിതരായിട്ടുള്ള, അവർക്ക് ഇഷ്ടമല്ലാത്ത ഗവൺമെന്റുകൾ അധികാരത്തിൽ വരുമ്പോൾ ആ ഗവൺമെന്റുകൾ അവർ പിരിച്ചുവിടുന്ന പല രീതിയിലത് മിസ്യൂസ് ചെയ്തും അല്ലാതെ കാരണങ്ങളുള്ളതുകൊണ്ടും പിരിച്ചുവിട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ കേരളത്തിലെ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ഗവൺമെന്റിനെ ആണ് ആദ്യമായിട്ട് അത്തരത്തിൽ പിരിച്ചുവിടുന്നത്. അപ്പം ചിലപ്പോഴൊക്കെ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി സിക്സ് നമ്മളുടെ ഈ ഒരു ഗവൺമെന്റുകളെ പിരിച്ചുവിടാനുള്ള ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ ഉപയോഗിച്ച് പിരിച്ചുവിടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പല ഗവൺമെന്റുകൾ പല സമയത്ത് പിരിച്ചുവിടപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ ലോക്സഭാ ഇലക്ഷനൊപ്പം ഈ നിയമസഭാ ഇലക്ഷൻ നടത്താൻ പറ്റാതായി. അതല്ലാതെ പലയിടത്തും കോalition ഗവൺമെന്റുകൾ, കൂട്ടുകക്ഷി ഗവൺമെന്റുകൾ വന്ന് ഈ കൂട്ടുകക്ഷി ഗവൺമെന്റുകൾ അവർ തമ്മിലുള്ള ഈഗോ ക്ലാഷ് മൂലം കൂടെ കൂടെ തകരും. അപ്പോഴും ഇവർക്ക് ഇലക്ഷൻ ഒരുമിച്ച് നടത്താൻ പറ്റാതായി. അങ്ങനെയൊക്കെയാണ് ഇത് ഇങ്ങ് മാറിപ്പോകുന്ന ഒരു പ്രശ്നം വന്നത്. അതുവരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെയും ഇന്ത്യയിൽ ഇലക്ഷൻസ് ഒരുമിച്ചാണ് നടന്നുകൊണ്ടിരുന്നത്. ഇനി ഇത്തരത്തിൽ ഇപ്പോഴത്തെ ഗവൺമെന്റ് ഒരുമിച്ച് ഇലക്ഷൻ നടത്തുന്നതിന് കാരണമായിട്ട് പറയുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഓൾമോസ്റ്റ് എല്ലാം ശരിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ഒരു കാര്യം നമ്മൾ ചിന്തിച്ചാൽ വലിയ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ വോട്ടർ ഫെറ്റീഗ്, അത് ഞാൻ പറ ഒരു എപ്പോഴും എപ്പോഴും ഇലക്ഷൻ വരുമ്പോൾ കുറെ പ്രായമുള്ള ആൾക്കാരെങ്കിലും വോട്ട് ചെയ്യാൻ വരണ്ടെന്ന് വിചാരിക്കും. വേറൊരു പ്രശ്നമുണ്ട്, നമ്മളെ എൻ ആർ ഐസ് ഒരുപാടുള്ള രാജ്യമാണ് ഇന്ത്യ. ഈ എൻ ആർ ഐസ് ഇപ്പൊ കേരളത്തിലുള്ള ഒരു എൻ ആർ ഐ ദുബായിൽ താമസിക്കുന്ന ആള്, അയാൾ ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ വരണം, ഇരുപത്തഞ്ചില് പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ വരണം, ഇരുപത്തി ആറില് നിയമസഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ വരണം. അയാൾ വരുമോ? ഇല്ല. സ്വാഭാവികമായിട്ട് എൻ ആർ ഐസിനൊക്കെ അങ്ങനെ അവസരം നിഷേധിക്കപ്പെടുകയാണ്. അയാൾക്ക് ഒറ്റ ഇലക്ഷനായിട്ട് ഇവിടെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തവണ അയാൾ ഉറപ്പായിട്ട് ഇലക്ഷൻ, അയാൾ ഇന്ത്യൻ ജനാധിപത്യത്തെ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ഒറ്റ തവണ അയാൾ ഇലക്ഷനിൽ വന്ന് വോട്ട് ചെയ്യുന്നു, എല്ലാ ഇലക്ഷനും ഒരുമിച്ച് നടക്കുന്നു, ഒറ്റ തവണ വോട്ട് ചെയ്ത് തിരിച്ചു പോകുന്നു. അവർക്കൊക്കെ എന്ത് സൗകര്യമാണ്, ഈ പ്രായമായവർക്ക് മാത്രമല്ല. അപ്പൊ അതൊരു കാര്യം. പക്ഷേ ആദ്യം പറയേണ്ട കാര്യം ഇതല്ല. ആദ്യം പറയേണ്ട കാര്യം, നമുക്കറിയാം നമ്മളെ ടാക്സ് പേയേഴ്സിന്റെ, നമ്മളെ നികുതിദായകരെ പൈസ കൊണ്ടാണ് ഈ ഇലക്ഷനൊക്കെ നടക്കുന്നത്. ഏതാണ്ട് പതിനായിരം കോടിയിൽ കൂടുതലാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് വേണ്ടിയിട്ട് നമ്മളുടെ കേന്ദ്ര ഗവൺമെന്റ് ഇലക്ഷൻ കമ്മീഷൻ മുഖേന ചെലവാക്കിയത്. ഇനി പാർട്ടികൾ ചെലവാക്കുന്നതോ അതിനേക്കാൾ എത്രയോ മടങ്ങ്, ഒരു ലക്ഷം കോടിയെങ്കിലും ആയിരിക്കും ഒരു എല്ലാ പാർട്ടികളും കൂടി ചേർന്ന് ഒരു ലോക്സഭാ ഇലക്ഷനൊക്കെ നടക്കുന്ന സമയത്ത് ചെലവാക്കുന്ന പാർട്ടികൾ അവരവരുടെ സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടിയിട്ട്, പ്രചരണത്തിന് വേണ്ടിയിട്ട്. അതല്ലാതെ കേന്ദ്ര ഗവൺമെന്റിന് പതിനായിരത്തോളം കോടി ചെലവാകുന്നുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ ലോക്സഭാ ഇലക്ഷന്റെ കാര്യം തന്നെ നിങ്ങൾ നോക്കൂ. ഈ ലോക്സഭാ ഇലക്ഷൻ കഴിയുമ്പോൾ ഈ വർഷം തന്നെ വരികയാണ് അടുത്ത ഹരിയാന ഇലക്ഷൻ. എനിക്കൊന്ന് ഇവിടെ ഡൽഹി ഇലക്ഷനും ഈ വർഷമാണെന്നാണ് എൻ്റെ ഓർമ്മ.
അപ്പോൾ ഒരു വർഷം ഒരു വലിയ ഇലക്ഷൻ എക്സർസൈസ് കഴിഞ്ഞ് വീണ്ടും അടുത്ത ഇലക്ഷൻ എക്സർസൈസ് വരികയാണ്. പിന്നെ അടുത്ത വർഷം നോക്കുമ്പോൾ വീണ്ടും വരുന്നു. ഓരോ വർഷവും മിനിമം അഞ്ച് തൊട്ട് ആറ് ഏഴ് ഇലക്ഷൻ വരെ ഇന്ത്യയിൽ നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ലോക്കൽ ബോഡി ഇലക്ഷനൂടെ കൂട്ടിയാൽ അതിൽ കൂടുതൽ വരും. അപ്പൊ ഇതില് ഇതിന് വേണ്ടിയിട്ട് വരുന്ന ഭയങ്കരമായിട്ടുള്ള എക്സ്പെൻഡിച്ചർ, അതാണ് ഒന്നാമത്തെ പ്രശ്നം. അത് ഒരുമിച്ച് നടത്തിയാൽ ആ എക്സ്പെൻഡിച്ചർ ഒറ്റ തവണയേ ആവുള്ളൂ. അപ്പൊ നമ്മളെ ടാക്സ് പേയേഴ്സിന്റെ മണി സേവ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വികസനത്തിനെ ബാധിക്കുന്നുണ്ട്. വികസനത്തിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. വികസനത്തിനെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരു കാര്യം, ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുമ്പോൾ മോഡൽ കോഡ് ഓഫ് കണ്ടക്ട്, മാതൃകാ പെരുമാറ്റച്ചട്ടം എന്ന് പറയുന്നൊരു സംഭവം നിലവിൽ വരും. ഈ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാൽ പിന്നെ പുതുതായിട്ട് ഒരു പദ്ധതികളും ഒന്നും അനൗൺസ് ചെയ്യാനോ അല്ലെങ്കിൽ നടപ്പാക്കാനോ ഒന്നും പാടില്ല. അപ്പൊ ഇന്ത്യയിൽ ഇപ്പം ലോക്സഭാ ഇലക്ഷൻ വന്നതുകൊണ്ട് ഇന്ത്യ മുഴുവനും പെരുമാറ്റച്ചട്ടം വന്നേക്കാണ്, അത് അതിലുള്ളതാണ്. പക്ഷേ ഇനി ലോക്സഭാ ഇലക്ഷനെ കഴിഞ്ഞ് കേരളത്തിൽ ഇലക്ഷൻ വരുന്നു. കേരളത്തിനൊപ്പമാണ് തമിഴ്നാട്ടിലും വെസ്റ്റ് ബംഗാളിലും ഒക്കെ ഇലക്ഷൻ നടക്കുന്നത്. മൂന്ന് നാല് വലിയ സ്റ്റേറ്റുകളിൽ ഒരുമിച്ച് നടക്കുന്നത്. അപ്പൊ ആ സമയത്ത് അവിടെയൊക്കെ മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് വരും. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന വികസനം ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കാൻ പറ്റാത്തതായിട്ട് വരും ആ സമയത്ത്. അപ്പൊ എന്നും ഏതെങ്കിലും ഇന്ത്യയുടെ ഒരു ഭാഗത്ത് മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് അല്ലെങ്കിൽ മാതൃകാ പെരുമാറ്റച്ചട്ടമായിരിക്കും ഇലക്ഷൻ കാരണം. അപ്പൊ വികസനം കറക്റ്റായിട്ട് നടത്താൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം വരും. ഇനി ഇതേ സമയത്ത് വികസനം എന്ന് പറയുമ്പോൾ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, സപ്ലൈ ചെയിൻ ബ്രേക്കിംഗ് ഉണ്ടാവും. ഈ ഇൻവെസ്റ്റ്മെന്റും നടക്കൂല ആ സമയത്ത്, വലിയ വലിയ ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽസ് ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല ആ സമയത്ത്. അപ്പൊ ഇതെല്ലാം തടസ്സപ്പെടുകയാണ്. അതാണ് ഇതിന്റെ വലിയൊരു പ്രശ്നം. പിന്നെ ഇതിന്റെ വേറൊരു വലിയൊരു പ്രശ്നമുണ്ട്, നമ്മളുടെ ഉദ്യോഗസ്ഥന്മാർ. ഈ ഉദ്യോഗസ്ഥന്മാർ എന്നും ഇലക്ഷന്റെ പുറകിലായിരിക്കും. കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ്, ബാങ്ക്, ഇവരുടെ എല്ലായിടത്തെയും ഉദ്യോഗസ്ഥന്മാരുടെ അടുത്താണല്ലോ ഇലക്ഷൻ നടത്തുന്നത്. അവരിപ്പോ ഒരു ഇലക്ഷൻ കഴിയുമ്പോൾ വീണ്ടും കുറച്ച് കഴിയുമ്പോൾ അടുത്ത ഏതെങ്കിലും ഒരു ഇലക്ഷൻ വരും, അതിന്റെ പുറകിൽ പോകേണ്ടി വരും. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മളുടെ പബ്ലിക്കിനെ സെർവ് ചെയ്യുകയാണ് അവരുടെ ജോലി. ആ ജോലി നമ്മളുടെ സാധാരണക്കാരന് കൊടുക്കേണ്ട സർവീസ് ചെയ്യേണ്ട ആ ജോലി നടത്താൻ പറ്റാതെ പലപ്പോഴും ഇലക്ഷൻ പ്രോസസ്സിന്റെ പുറകിൽ പോകേണ്ടി വരും. മറ്റൊരു പ്രശ്നം, നമ്മളുടെ ഇലക്ഷൻ നടത്താൻ സെക്യൂരിറ്റി വേണമല്ലോ. പട്ടാളം, അർദ്ധസൈനിക വിഭാഗങ്ങൾ, പോലീസ്, ഇവരുടെ സേവനം എപ്പോഴും ഇവരിങ്ങനെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഇതിനു വേണ്ടിയിട്ട് ഡിപ്ലോയ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ അവർക്കെന്നും ഇതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇല ഇത് ഒരുമിച്ച് നടത്തിയാൽ ഈ ബുദ്ധിമുട്ടുകൾ എല്ലാം ഒഴിവാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞതുപോലെ പൈസ സേവ് ചെയ്യാൻ പറ്റും. ഫറ്റീഗ്, ഇലക്ഷൻ ഫറ്റീഗ് മൂലം ഉണ്ടാകുന്ന വോട്ടർ ടേൺ ഔട്ട് കുറയുന്ന പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ഉദ്യോഗസ്ഥന്മാരെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇലക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഒഴിവാക്കിയാൽ അവർക്ക് അവരുടെ ജോലികൾ വ്യാപൃതരാവാൻ പറ്റും. പട്ടാളം, അർദ്ധസൈനിക വിഭാഗങ്ങൾ, പോലീസ്, ഇങ്ങനെയുള്ളവരുടെ സേവനം ഒറ്റത്തവണ ഉപയോഗപ്പെടുത്തിയാൽ മതി. ഇനി ഇതിലും വലിയൊരു വലിയ കാര്യമുണ്ട്. നമ്മളുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ നമ്മളുടെ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, നമ്മളുടെ മന്ത്രിമാർ എല്ലാം ഇലക്ഷന്റെ സമയത്ത് എന്തായിരിക്കും അവരുടെ കോൺസെൻട്രേഷൻ? ഇലക്ഷൻ പ്രചരണമായിരിക്കും അവരുടെ കോൺസെൻട്രേഷൻ. അവർക്ക് ഭരിക്കാനോ അല്ലെങ്കിൽ ഭരി ഭരണകാര്യങ്ങളിൽ കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്താനോ കഴിയത്തില്ല. അതാണ് അവർ കുറ്റം പറയേണ്ട കാര്യമല്ല. കാര്യം അവർക്ക് അവരുടെ ഇലക്ഷൻ ജയിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പരമപ്രധാനമായ കാര്യമാണ് ജനാധിപത്യത്തിൽ. അപ്പൊ എപ്പോഴും ഇങ്ങനെ ഇലക്ഷൻ നടക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇവരെല്ലാവരും ആ സമയത്തെല്ലാം ഒരു സംസ്ഥാനത്ത് ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മാസക്കാലമെങ്കിലും അവരുടെ ശ്രദ്ധ അങ്ങോട്ടേക്കായിരിക്കും.
അപ്പോൾ ഓരോ വർഷവും ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഒരുമിച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ അഞ്ച് വർഷത്തേക്ക് ഇത്തരത്തിൽ അവർ ഇലക്ഷനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല, അവർ ഭരിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അതും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഇനി ഇതിനെ എതിർക്കുന്ന ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ, ഇതിനെ എതിർക്കുന്ന ആൾക്കാർ പറയുന്ന കാര്യം ഒരു കാര്യം, ഇത് ലോക്സഭാ ഇലക്ഷൻ ഒപ്പം നടക്കുമ്പോൾ സംസ്ഥാന തലത്തിലുള്ള, അതായത് പ്രാദേശിക പ്രശ്നങ്ങൾ അടിയിൽ പോകും, അത് ഡിസ്കസ് ചെയ്യപ്പെടാതെ പോകും. എപ്പോഴും നാഷണൽ വിഷയങ്ങൾ ഉയർത്തി കാണിച്ചായിരിക്കും ഈ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത്. അതിനൊപ്പം സംസ്ഥാന ഇലക്ഷനുകൾ നടക്കുമ്പോൾ പ്രാദേശിക പ്രശ്നങ്ങൾ അടിയിൽ പോകും, അത് ചർച്ച ചെയ്യപ്പെടാതെ പോകും. അപ്പോൾ അതുകൊണ്ട് പ്രാദേശിക ഇലക്ഷനുകൾ സെപ്പറേറ്റ് നടത്തുന്നതാണ് നല്ലത്. പിന്നെ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ലോക്സഭാ ഇലക്ഷൻ എന്ന് പറയുന്നത് വലിയ പാർട്ടികളുടെ ഇലക്ഷനാണ്. അതായത് ഇപ്പം ഇന്ത്യ എടുക്കുകയാണെങ്കിൽ ബി ജെ പി, കോൺഗ്രസ് പോലുള്ള പാർട്ടികളാണ്. അവർക്കൊപ്പം റീജിയണൽ പാർട്ടികൾ ഇതിൽ പങ്കെടുക്കുമ്പോൾ അവർക്ക് ഇവരുടെ റിസോഴ്സസിനോട് മാച്ച് ചെയ്യാൻ പറ്റത്തില്ല, ഇവരുടെ ധനബലത്തിനോട് മാച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ പ്രാദേശിക പാർട്ടികൾ തകർന്നു പോകും എന്ന് ഒരു നെറേറ്റീവ് പറഞ്ഞു. പക്ഷെ ഇതിലൊന്നും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ലോക്സഭാ ഇലക്ഷൻ നടക്കുമ്പോഴും ഈ പ്രാദേശിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടാറില്ലേ? നമ്മളുടെ ഒരു റെപ്രസെന്റേറ്റീവായിട്ട് നമ്മളിവിടെ ഇപ്പം തെരഞ്ഞെടുക്കപ്പെടാൻ പോണ ആള് നമുക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്ത ആളാണെന്ന് വിലയിരുത്തിയിട്ടല്ലേ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം അയാൾ പരിഹരിക്കുന്നുണ്ടെന്ന് വിലയിരുത്തിയിട്ടല്ലേ നമ്മൾ വോട്ട് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിലൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. റീജിയണൽ പാർട്ടീസിന് നാഷണൽ പാർട്ടികളുടെ പണബലത്തിനോടൊപ്പം പിടിച്ചിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിപ്പം നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴും അത് തന്നെയാണ് അവസ്ഥ. സെപ്പറേറ്റ് ആയിട്ട് നടത്തിയാലും, അത് ഒരുമിച്ച് നടത്തിയാലും ഒരുമിച്ച് ഒരുമിച്ച് അല്ലാതെ നടത്തിയാലും ഈ പറഞ്ഞ സമ്പത്ത് കൂടുതൽ എപ്പോഴും നാഷണൽ പാർട്ടികൾക്ക് തന്നെ ആയിരിക്കും. അപ്പം അതും ഒരു വാലിഡ് പോയിന്റ് ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ പറയുന്നൊരു വലിയ കാര്യം, ഈ ഭരണഘടനാപരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. ആ മാറ്റങ്ങൾ വരുത്തുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണെന്നാണ്. അപ്പൊ നമുക്ക് ഇതിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഭരണഘടനാപരമായിട്ട് വരുത്തേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം എന്നിട്ട് അത് നടക്കുമോ നടക്കൂല എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇത് ബിസിനസ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതിൽ അവർ പറയുന്നത് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏതാണ്ട് ഒരു അഞ്ച് ആർട്ടിക്കിളിൽ മാറ്റം വരുത്തേണ്ടി വരും. ഒന്നെന്ന് പറഞ്ഞാൽ ആർട്ടിക്കിൾ എയ്റ്റി ത്രീ ആണ്. അതെന്ന് പറഞ്ഞാൽ duration of houses of parliament, അതാണ് ആർട്ടിക്കിൾ എയ്റ്റി ത്രീ. രണ്ടാമത്തെ ആർട്ടിക്കിൾ എയ്റ്റി ഫൈവ് ആണ്, relating to dissolution of Lok Sabha by the president, article eighty five. മൂന്നാമത്തെ article one seventy two relating to the duration of state legislatures, article one seventy two. ഇനി article one seventy four relating to the dissolution of state legislatures, article three fifty six, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, imposition of president rule in state, സ്റ്റേറ്റുകൾ പ്രസിഡന്റ് റൂൾ, രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി പിരിച്ചുവിടാനുള്ളത്. ഈ അഞ്ച് ആർട്ടിക്കിളും മിക്കവാറും ഒക്കെ അമെൻമെന്റ് നടത്താൻ ഈ പറഞ്ഞ നമ്മളുടെ ഇന്ത്യൻ ഗവൺമെന്റിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് തോന്നുന്നില്ല. കാര്യം ഒന്നാമത്തെ കാര്യം, ലോക്സഭയിലും രാജ്യസഭയിലും അവർക്ക് മതിയായ ഭൂരിപക്ഷം ഇപ്പോൾ ഉണ്ട്. അതിപ്പോ ടു തേർഡ് മെജോറിറ്റി വേണമെങ്കിൽ പോലും ലോക്സഭയിൽ അവർക്കുണ്ട്, രാജ്യസഭയിൽ അത് ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്ലി ആയിട്ടുള്ള പാർട്ടികളുണ്ട്. അതുകൊണ്ട് ടു തേർഡ് മെജോറിറ്റി ഈസി ആയിരിക്കും ലോക്സഭയിലും രാജ്യസഭയിലും. ഇനി ഇതിലേതെങ്കിലും ഒരെണ്ണം, ഇപ്പോൾ ഇപ്പോൾ രാംനാഥ് കോവിന്ദ് കൊടുത്ത റിപ്പോർട്ട് ജസ്റ്റ് ഞാൻ അതിന്റെ ഹൈലൈറ്റ്സ് വായിച്ചു നോക്കി. അതിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, ഈ പറഞ്ഞ ഒരേ ഒരു കാര്യത്തിന് മാത്രമേ സ്റ്റേറ്റുകളുടെ സപ്പോർട്ട് വേണ്ടി വരുള്ളൂ, ഒരു അമെന്റ്മെന്റ് നടത്താൻ വേണ്ടി മാത്രം, അതായത് പഞ്ചായത്ത് ഇലക്ഷൻസിന്റെ കാര്യത്തിൽ മാത്രം. ആ അമെന്റ്മെന്റ് നടത്താനും ഇന്ത്യയിൽ പകുതിയിൽ കൂടുതൽ സ്റ്റേറ്റുകളുടെ സപ്പോർട്ട് വേണം. ഇന്ത്യയിൽ പകുതി കൂടുതൽ സ്റ്റേറ്റുകളുടെ സപ്പോർട്ട് കിട്ടാൻ ഇന്നത്തെ ഗവൺമെന്റിന് ഒരു ബുദ്ധിമുട്ടുമില്ല. കാര്യം അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ തന്നെ ഇന്ത്യയിൽ ഏതാണ്ട് പതിനഞ്ച് കൂടുതൽ സംസ്ഥാനങ്ങളുണ്ട്. അപ്പൊ പകുതി കൂടുതൽ സംസ്ഥാനങ്ങളായല്ലേ. പിന്നെ അവർ അവരെ ഫ്രണ്ട്ലി സ്റ്റേറ്റുകളാണ് ഒഡീഷ, ആന്ധ്രാപ്രദേശ് പോലുള്ള സ്റ്റേറ്റുകൾ. അവിടെ ഭരിക്കുന്നത് അവരല്ല, പക്ഷെ അവരെ മിക്കവാറും സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റേറ്റുകളാണ്. അപ്പൊ പകുതി കൂടുതൽ സ്റ്റേറ്റുകളുടെ സപ്പോർട്ട് കിട്ടും. അപ്പൊ പിന്നെ ടു തേർഡ് മെജോറിറ്റിയോടുകൂടി ഈ പറഞ്ഞ അമെന്റ്മെന്റ്സ് വരുത്താനോ പകുതിയിൽ കൂടുതൽ സ്റ്റേറ്റുകളുടെ സപ്പോർട്ട് കിട്ടാനോ എന്നും ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്ക് ഇപ്പോൾ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അമെന്റ്മെന്റ്സ് ഒന്ന് വരുത്തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ഇമ്പോസിബിൾ അല്ല. അതുകൊണ്ട് ടൂ തൗസൻഡ് ട്വന്റി നയനില് Onenationoneelection എന്ന് പറയുന്ന ഒരു ആശയം ഇന്ത്യയിൽ നടപ്പായിട്ട് നമ്മളെല്ലാവരും ചിലപ്പം ഒരുമിച്ച് വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സംഭവിച്ചാൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വോട്ട് ചെയ്യുന്ന അവസാനത്തെ ഇലക്ഷനായിട്ട് ഇത് മാറാൻ സാധ്യതയുണ്ട്. ഇത് വളരെ വലിയൊരു സാധ്യതയാണ്. ഇത് ഞാൻ കാര്യങ്ങൾ വളരെ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. ഇനി ഇതിൽ പലരും ഉയർത്തിയ വലിയൊരു ചോദ്യം, ആ ചോദ്യം എന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഒറ്റ ഇലക്ഷൻ ഒരുമിച്ച് ലോക്സഭയുടെയും അതുപോലെ സംസ്ഥാനങ്ങളുടെയൊക്കെ ഇലക്ഷൻ ഒരുമിച്ച് നടന്നു. അപ്പം എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ക്വസ്റ്റനാണ്, പെട്ടെന്ന് ഒരു സംസ്ഥാന ഗവൺമെന്റ് താഴെ പോകുന്നു, എന്ത് ചെയ്യും? സംസ്ഥാന ഗവൺമെന്റ് ഇപ്പൊ കോalition ഗവൺമെന്റ് ആണെങ്കിൽ ആരെങ്കിലും പിന്തുണ അനുവദിച്ചാൽ താഴെ പോവാം, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യം അവർ ഉണ്ടാക്കി വെച്ചാൽ ചിലപ്പോൾ പ്രസിഡന്റ് ഭരണം വരും. അപ്പം എന്ത് ചെയ്യും? അപ്പൊ എന്തായാലും അവിടെ പിന്നീട് ഇലക്ഷൻ വീണ്ടും നടത്തണ്ടേ? ഇലക്ഷൻ നടത്തുമ്പോൾ എന്ത് സംഭവിക്കും? ലോക്സഭാ ഇലക്ഷനൊപ്പം പിന്നെ അവിടെ ഇലക്ഷൻ നടത്താൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതിന് രാംനാഥ് കോവിന്ദ് പാനൽ ഒരു സജഷൻ പറയുന്നുണ്ട്. ഇപ്പൊ സപ്പോസ് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് നമ്മൾ ഇവിടുത്തെ എല്ലായിടത്തും ഇലക്ഷൻ ഒരുമിച്ച് നടന്ന്, അങ്ങനെ ഇരിക്കുമ്പോൾ തമിഴ്നാട്ടിലെ ഗവൺമെന്റ് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ താഴെ പോയി. നോർമലി രണ്ടായിരത്തി മുപ്പത്തിനാലിലാണ് തമിഴ്നാട്ടിൽ ഇലക്ഷൻ നടക്കേണ്ടത്, ഇരുപത്തി ഒമ്പതിൽ കഴിഞ്ഞാൽ മുപ്പത്തിനാലില്. അപ്പൊ മുപ്പത്തിരണ്ടിൽ താഴെ പോയി കഴിഞ്ഞാൽ അവിടെ ഗവൺമെന്റ് ഇല്ലാതാവും. പക്ഷെ അവിടെ ഇലക്ഷൻ നടത്താം, നടത്തി പുതിയ ഗവൺമെന്റ് ഉണ്ടാവും. പക്ഷേ ഓൺലി ഫോർ ടു ഇയേഴ്സ്. അതായത് രണ്ടായിരത്തി മുപ്പത്തിനാലില് അവരുടെ ആ പുതിയ ഗവൺമെന്റിന്റെ കാലാവധി അവസാനിക്കും. എന്നിട്ട് മുപ്പത്തിനാലിലെ ലോക്സഭ ഇലക്ഷനൊപ്പം ഈ പറഞ്ഞ തമിഴ്നാട് ഇലക്ഷൻ വീണ്ടും നടക്കും. അപ്പൊ അങ്ങനെ റയറായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഗവൺമെന്റ് താഴെ പോയാൽ ആ ഗവൺമെന്റ് താഴെ പോകുമ്പോൾ അവിടെ ഇലക്ഷനൊക്കെ നടക്കും. ആ ഇലക്ഷൻ നടന്നിട്ട് ബാക്കി എത്ര പീരീഡ് അവരുണ്ടോ അത്രയും പീരീഡ് ആ പുതിയ ഗവൺമെന്റ് കിട്ടുള്ളൂ. അതിനുശേഷം വീണ്ടും പഴയതുപോലെ നമ്മളുടെ ലോക്സഭ ഇലക്ഷൻ എപ്പോഴാണോ നടക്കുന്നത് അതിനൊപ്പം മുമ്പോട്ട് പോകും. ഇതാണ് കോവിന്ദ് പാനൽ കൊടുക്കുന്ന സജഷൻ എന്ന് പറയുന്നത്. ഇനി ലോ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക, അവരുടേതായ കുറെ റെക്കമെൻഡേഷൻസ് ഇപ്പോൾ വരും. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ട് അടുത്ത് വരാൻ പോകുന്ന ഗവൺമെന്റ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് തന്നെയാണ് വരാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ, അത് നമുക്കറിയില്ല, അത് ഇലക്ഷന്റെ ഔട്ട്കം വരുമ്പോഴേ നമുക്കറിയാൻ പറ്റൂ. അവരാണ് വരുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത അജണ്ട തീർച്ചയായിട്ടും വൺ നേഷൻ വൺ ഇലക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, അവരെ സംബന്ധിച്ചിപ്പോൾ നടപ്പാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കോൺസ്റ്റിറ്റ്യൂഷനിൽ അമെൻമെന്റ് അല്ലെങ്കിൽ ഭേദഗതി വരുത്താണെങ്കിൽ ഉൾപ്പെടെ അവർക്ക് അതിനുള്ള ഭൂരിപക്ഷവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇത് മനസ്സിലാക്കുക. ഞാൻ എൻ്റെ ഒരു അസസ്മെന്റ് എന്ന് പറയുന്നത് ഇതിലെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും പത്ര മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആർട്ടിക്കിൾസ് അതിനെക്കുറിച്ച് വന്നു. ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഗുണമാണ് കൂടുതൽ എന്നാണ്. ദോഷം ചെറിയ രീതിയിൽ ഇങ്ങനെ പറയാം ചില ദോഷങ്ങൾ. പക്ഷെ ആ ദോഷം പോലും നമുക്ക് ഗുണവും ദോഷവും എല്ലാത്തിനും ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ഫൈനലി എന്താണ് ചെയ്യുന്നത്? ഇപ്പൊ നമ്മൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നതിൽ ഗുണമുണ്ട്, ദോഷമുണ്ട്. പക്ഷെ ദോഷമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യാതിരിക്കും. നമ്മൾ ഗുണമാണ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഗുണം കൂടുതലായിട്ടുള്ള ആ സംഭവം നമ്മൾ യൂസ് ചെയ്യുക. അപ്പം ഇതും അത്തരത്തിലുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്.